വൈൽഡ് കാർഡുകളെ എക്സ്പോസ് ചെയ്യാൻ വേണ്ടി ബിഗ് ബോസിന്റെ മാരക ഗെയിം പ്ലാൻ ആണ്. വീട്ടുകാരിവിടെ ഒന്നിച്ച് നിൽക്കുകയാണ്. അതെ, അതായത് ഇന്നലെ മുഴുവൻ ജിസേലിനെതിരെ കളിച്ച വൈൽഡ് കാർഡുകൾ, അത് അത് മാത്രമല്ല അനുവിന്റെ കൂടെ ഫുൾ സപ്പോർട്ടായിട്ട് നിന്ന വൈൽഡ് കാർഡുകൾ ബുദ്ധിശക്തി എന്ന് പറഞ്ഞ റാങ്കിങ്ങിൽ ജിസേലിനെ ഫസ്റ്റ് വെക്കുകയും അനുവിനെ ഏറ്റവും ലാസ്റ്റിന്റെ ഒരു രണ്ടാമത് മൂന്നാമത് വെച്ചിരിക്കുകയാണ്. ബുദ്ധിശക്തി അത്രയും കുറവാണ് അനുവിന് എന്നാ പറയണത്. അറ്റ്ലീസ്റ്റ് ഒരു നാലാമത്തെ സ്ഥാനത്തേക്ക് നിർത്തിക്കൂടെ? എന്ത് പറ്റി വൈൽഡ് കാർഡ്സിന്? അതായത് നമ്മൾ കളിക്കുന്ന കളി എന്താണെന്നുള്ളത് അത് പ്രേക്ഷകർക്ക് തന്നെ എക്സ്പോസ് ചെയ്ത് കൊടുക്കാനുള്ള പരിപാടിയാണ് ബിഗ് ബോസ് ഇവിടെ കളിക്കുന്നത്. ബിഗ് ബോസ് ആണ് ഇവിടെ കളിക്കുന്നത്. ഇവിടെ ഗെയിം കളിച്ചത് ബിഗ് ബോസ് ആണ്. വൈൽഡ് കാർഡുകൾ എക്സ്പോസ് ആയി വരുന്നുണ്ടോ? അവരുടെ കളിയൊക്കെ ചീറ്റി പോകുന്നുണ്ടോ? എല്ലാവർക്കും നമസ്കാരം, ഞാൻ നിങ്ങളുടെ സ്വന്തം രേവതി. വീഡിയോ ആദ്യമായിട്ട് കാണുന്ന ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, കമന്റ് ചെയ്യണം. കുറേ കാര്യങ്ങൾ എനിക്കിതിനകത്ത് മനസ്സിലായി കേട്ടോ. മോർണിംഗ് ആക്ടിവിറ്റിയാണ് ഇവർക്ക്, ഈ മറ്റേ വീക്കിലി ടാസ്ക് ഒന്നുമില്ല. ചേരുംപടി ചേർക്കുക. അഞ്ച് റൗണ്ടുകളുണ്ട്. ഈ ടാസ്ക് വൈൽഡ് കാർഡ്സിന് കിട്ടിയ ടാസ്ക്കാണ്. അതായത് ആ ബൗളിൽ ചിട്ടുണ്ട്, കുറെ ചിട്ടുകളുണ്ട്, അതിനകത്ത് കുറച്ച് ഓപ്ഷൻസ് ഉണ്ട്. അതിൽ ഒരു ഓപ്ഷൻ, ഒരു റൗണ്ടിൽ, ആദ്യത്തെ റൗണ്ടിൽ അഞ്ച് റൗണ്ട് ഉണ്ട് മൊത്തത്തിൽ. ആദ്യത്തെ റൗണ്ടിൽ ഒരു ചിട്ടെടുക്കുക, അതിനകത്ത് ഒരിതുണ്ടാവും, എന്തെങ്കിലും ഒരു വിഷയം ഉണ്ടാവും. ബുദ്ധി, ഭയം, അല്ലെങ്കിൽ എന്താണ് ഭീരുത്വം, ഇങ്ങനത്തെ ഓരോ വിഷയങ്ങളായിരിക്കും. ഇതിൻ്റെ അടിസ്ഥാനത്തിൽ വീട്ടുകാരെ ഒന്ന് തൊട്ട് ലാസ്റ്റ് വരെ പതിനാറ് വരെ റാങ്ക് ചെയ്യണം. വൈൽഡ് കാർഡ്സ് എല്ലാവരും കൂടെ ചേർന്ന് ഇവർക്ക് അഞ്ച് മിനിറ്റ് സമയം കൊടുക്കും. അപ്പോൾ ഈ സമയം കൊടുത്തു, അപ്പോൾ അവൻ ചിട്ടെടുത്തു. ചിട്ടെടുത്തപ്പോൾ ആദ്യത്തെ ചിട്ട് വന്നേക്കണം ബുദ്ധിശാലി. അപ്പം ഏറ്റവും നല്ല വീട്ടിൽ ബുദ്ധി ഉപയോഗിച്ച് കളിക്കുന്ന ആൾക്കാർ വൺ നമ്പർ വൺ തൊട്ട് ഏറ്റവും ബുദ്ധി ഇല്ലാതെ ഉപയോഗിക്കാതെ കളിക്കുന്ന ആൾ വരെ റാങ്ക് ചെയ്യണം. ശരിക്കും പറഞ്ഞാൽ ഫസ്റ്റും ലാസ്റ്റ് ഓപ്ഷനും വെച്ച് വീട്ടുകാർ ഇത് ഗസ് ചെയ്യണം. ഇത് വീട്ടുകാർ ഗസ് ചെയ്യണം. ലാസ്റ്റ് ബിഗ് ബോസ് ചോദിക്കും വീട്ടുകാരോട്, അവർ ഏത് ഓപ്ഷന്റെ ഇതിലാണ് നിങ്ങളെ റാങ്ക് ചെയ്തേക്കുന്നത്. വീട്ടുകാർ കറക്റ്റായിട്ട് ഊഹിച്ചാൽ വീട്ടുകാർ വീട്ടുകാർക്ക് ഈ അഞ്ച് വൈൽഡ് കാർഡ്സിൽ ഒരാളെ പണിപ്പുരയിൽ കയറാതെ ആക്കാം. മനസ്സിലായ? വീട്ടുകാർ ഗസ് ചെയ്യുന്നത് തെറ്റാണെങ്കിൽ, ഊഹം തെറ്റാണെങ്കിൽ അവർക്ക് കിട്ടുന്ന ബോംബുണ്ടല്ലോ, ഇവർ പണിപ്പുരയിൽ പോയിട്ടൊരു ബോംബ് കിട്ടും, അത് ഒരാൾക്കിട്ടായിരിക്കും കിട്ടുന്നത്, പക്ഷെ അത് രണ്ടു പേർക്കിട്ട് കിട്ടും. ഇതാണ് സംഭവം. അപ്പൊ ആദ്യം അവർക്ക് കിട്ടിയത് ബുദ്ധിശക്തിയാണ്. അപ്പൊ ഇവര് ഈ ലക്ഷ്മിയും ഈ വൈൽഡ് കാർഡുകളെല്ലാവരും പോയിട്ട്, അപ്പൊ ഇതിനകത്ത് പ്രവീൺ ഒരു അതിബുദ്ധി കാണിക്കുന്നുണ്ട്. അതായത് അവരെ കൺഫ്യൂസ് ആക്കാം, നമുക്ക് റാൻഡംലി എല്ലാവരെയൊക്കെ പിടിച്ചിരുത്താം, അപ്പൊ അവർക്ക് ഗസ് ചെയ്യാനേ പറ്റില്ല. ഏഹ് അപ്പം അതിനകത്ത് ജിഷിൻ പറയുന്നത് അല്ലല്ല, ബുദ്ധിശക്തി വെച്ചിട്ടാണ് നമ്മൾ ചെയ്യേണ്ടത്. ഇവിടെ സാബു സാബുമോൻ പറയുന്നുണ്ട് അല്ല, ബുദ്ധിശക്തി വെച്ചിട്ട് അവരെ ഫസ്റ്റ് തൊട്ട് പതിനാറ് വരെ അല്ലേ നമ്മൾ ചെയ്യേണ്ടത്. ബിഗ് ബോസ് അവരെ കൺഫെഷൻ റൂമിൽ വിളിപ്പിക്കുകയാണ്. കാര്യം പ്രവീണിന് എന്നിട്ട് മനസ്സിലാവില്ല. പ്രവീൺ വിചാരിക്കണം നമ്മൾ മാക്സിമം അവരെ കൺഫ്യൂസ് ചെയ്യിപ്പിക്കാം, അപ്പൊ റാൻഡംലി അങ്ങ് പിക്ക് ചെയ്യാം, ഇപ്പൊ ആ ആരെങ്കിലും പിടിച്ച് ഫ്രണ്ടിൽ അങ്ങ് വെക്കാം. അതായത് ഇവർക്ക് ഒട്ടും ഇവരെ കൺഫ്യൂസ് ചെയ്യിപ്പിക്കണം. ശരിയായിട്ടുള്ള ബുദ്ധി കൂടുതലുള്ള ആളെ അല്ല വെക്കേണ്ടത്, നമുക്ക് ആരെങ്കിലുമൊക്കെ പിടിച്ചു വെക്കാം, അപ്പൊ ഇവർക്ക് ഗസ് ചെയ്യാൻ പറ്റില്ല. അപ്പൊ ബിഗ് ബോസ് പറയുന്നു അങ്ങനെയല്ല, തെറ്റിദ്ധരിപ്പിക്കുകയല്ല ചെയ്യേണ്ടത്, കറക്റ്റായിട്ടുള്ള നിങ്ങളുടെ കൺസെപ്റ്റിൽ ബിഗ് ബോസിൽ ബുദ്ധി ഉപയോഗിച്ച് കളിക്കുന്നത് ആരാണോ അവരെ ഫ്രണ്ടിൽ നിർത്തണം എന്ന് പറയുന്നു. ഓക്കെ, അപ്പം കോമഡി, ഇവർ റാങ്ക് ചെയ്യാൻ വേണ്ടി പോവുകയാണ്. ഇവർ തീരുമാനിച്ചു ആരെയൊക്കെ ഫ്രണ്ടിൽ നിർത്തണം, ഏറ്റവും ലാസ്റ്റ് നിർത്തണം. സത്യം പറഞ്ഞാൽ ഈ ടാസ്ക് കണ്ടുപിടിക്കാൻ വളരെ എളുപ്പമാണ്. ആരാണോ ആദ്യം നിൽക്കുന്നത്, ആരാണോ അവസാനം നിൽക്കുന്നത്, അവരുടെ ഗെയിം എങ്ങനെയാണോ അത് വെച്ചിട്ട് നമുക്ക് സത്യം പറഞ്ഞാൽ കറക്റ്റായിട്ട് കണ്ടുപിടിക്കാം. ബുദ്ധിശക്തിയാണോ ഭീരുത്വമാണോ എന്നൊക്കെ. ഫസ്റ്റ് ഓപ്ഷൻ ലാസ്റ്റ് നോക്കിയാൽ മതി. അപ്പം ഇവർ ഫസ്റ്റ് റാങ്കിൽ ബുദ്ധിശക്തിയിൽ കറക്റ്റായിട്ടാണ് റാങ്ക് ചെയ്യണത് കേട്ടോ, തെറ്റിദ്ധരിപ്പിക്കാനല്ല. ഇവരുടെ വ്യൂ പോയിന്റിൽ ബുദ്ധിയുള്ള ആയിട്ട് കളിക്കുന്ന ആളാരംഭിക്കുമ്പോൾ ജിസേലിനെ ഇവർ ഒന്നാമത്തെ റാങ്കിൽ നിർത്തുകയാണ്. രണ്ടാമത്തെ പൊസിഷനിൽ അനീഷ്, മൂന്നാമത്തെ പൊസിഷനിൽ നൂറ, നാലാമത്തെ പൊസിഷനിൽ ഷാനവാസ്. സത്യം പറഞ്ഞാൽ അനുവിനെ ഇതിന്റെ ഇടയിലൊക്കെ നിർത്താം. അനു ബുദ്ധിയില്ലാത്തവരാന്ന് ഈ വൈൽഡ് കാർഡുകൾ എന്ത് പറയണത്? എനിക്ക് അനു നല്ല ബുദ്ധിയായിട്ട് കളിക്കണതായിട്ടാണ് ഫീൽ ചെയ്യുന്നത്. പക്ഷെ ടാസ്കിലൊന്നും അല്ല കാണിക്കണത്, വേറെ കാര്യങ്ങളിലാണ് ബുദ്ധി കാണിക്കുന്നത്, വേറെ ഗെയിമിലാണ് ബുദ്ധി കാണിക്കുന്നത് അനു. മനസ്സിലായില്ലേ? അനുവിന് ബുദ്ധിയൊക്കെ ഉണ്ട്. ആര് പറഞ്ഞ അനുവിന് ബുദ്ധിയില്ലെന്ന്? വൈൽഡ് കാർഡുകളെല്ലാം ചൂർന്നെടുത്ത് ചൂന്നെടുത്തിട്ടുണ്ട് എല്ലാ രഹസ്യങ്ങളും. പുള്ളിക്കാരി നല്ല ബുദ്ധിയോടെയാണ് അനു അവിടെ കളിച്ചുകൊണ്ടിരിക്കുന്നത്. മനസ്സിലായില്ലേ? അപ്പൊ അക്ബർ അഞ്ചാമത്, ആറ് ബിന്നി. ഇതിന് ഇതിൻ്റെ ഇടയിൽ നമുക്ക് അനുവിനെ നിർത്താം. പിന്നെ ശൈത്യനെ നിർത്താം. ശൈത്യം നന്നായിട്ട് ബുദ്ധിപരമായി കളിക്കുന്നുണ്ട്. ശൈത്യനൊക്കെ ഏറ്റവും ലാസ്റ്റാണ് കൊണ്ടിട്ടേക്കണത്. ഏഴ് ഒനീല്, എട്ട് അഭി, ഒമ്പത് രേണു. രേണുവിനൊക്കെ ഒമ്പത് മതി, ഒമ്പത് പത്തൊക്കെ വേണം. ആദിലേനെ മുകളിൽ നിർത്താം. പക്ഷെ ആദിലയുടെ ഇപ്പോഴത്തെ ഗെയിം, പക്ഷെ നൂറേനെ അവര് തേർഡ് നിർത്തി. മനസ്സിലായില്ലേ? അപ്പാനി പത്ത്. അപ്പാനിയാണ് ശരിക്കും പറഞ്ഞാൽ നമ്മുടെ ആര്യന്റെ ഏറ്റവും ലാ ആര്യൻ കഴിഞ്ഞ് വരേണ്ടത് അപ്പാനിയാ. അപ്പാനി പത്ത്. നിവീൻ, നിവീനൊക്കെ മുകളിലോട്ട് കയറേണ്ട ആളാ. നിവീനൊക്കെ നല്ല ബുദ്ധി ഉപയോഗിച്ച് കളിക്കണ പയ്യനാ. നിവീൻ പതിനൊന്ന്. പന്ത്രണ്ട് റെന. ശരിയാണ്, റെന ഇനിയും താഴോട്ട് വരണം. കാര്യം റെനയ്ക്ക് അവിടെ പുള്ളിക്കാരി ഒട്ടും മെച്ചുവേർഡ് അല്ലാത്ത രീതിയിൽ പുള്ളിക്കാരിക്ക് അറിയില്ലടാ, കുറേ ഇതുണ്ട്, പ്രശ്നങ്ങളുണ്ട്. പതിമൂന്ന് അനു. റെനയും കഴിഞ്ഞിട്ട് അനു. ഞാൻ സമ്മതിച്ചു തരൂല, ഞാൻ സമ്മതിച്ചു തരൂല. അനുവിനെ പതിമൂന്നാമത്തെ പൊസിഷനിൽ ഇടാൻ സമ്മതിക്കൂല. റെന കഴിഞ്ഞിട്ട് അനു എന്ന്. അനു എന്തായിരുന്നാലും ഒരു ടോപ്പ് ടെന്നിന് മുകളിൽ വരണം. കാര്യം ഞാൻ പുള്ളിക്കാരി ബുദ്ധി ഉപയോഗിച്ച് തന്നെയാണ് അവിടെ കളിക്കുന്നത്, അല്ലെങ്കിൽ ഇവിടം വരെ എത്തൂലല്ലോ. മനസ്സിലായില്ലേ? ആ അനു മുകളിൽ വരണം. ആ അത് കഴിഞ്ഞിട്ട് ആദില പതിനാലാമത്തെ പൊസിഷനിൽ, പതിനഞ്ച് ശൈത്യ, ഞാൻ സമ്മതിച്ചു തരൂല. പതിനാറ് ആര്യൻ, അത് ഞാൻ നിങ്ങൾക്ക് കൈ കൊടുത്ത് സമ്മതിക്കും. നിങ്ങളെ കൈയിൻ്റെ പുറത്ത് കൈ ഞാൻ വെക്കും. സൂപ്പർ, കറക്റ്റാണ്. പതി പതിനാറ് ആര്യൻ, പുള്ളിക്കാരനും ഒരിതുമില്ല, അങ്ങ് കളിക്കുകയാണ്. വായ്ത്തോന്നയൊക്കെ വിളിച്ച് പറയും. ആള് കണ്ണിങ്ങല്ല, ക്രിക്കറ്റല്ല, ഒന്നുമല്ല, ജസ്റ്റ് പ്ലെയിൻ ആണ്. വായിൽ വരുന്നത് അങ്ങ് പറയും, മനസ്സിൽ വരുന്നത് പറയും, ഏ ഏ ഇങ്ങനെ ഇങ്ങനെ നിൽക്കും. ആര്യം വരണം ലാസ്റ്റ്, റെന വരണം. കാര്യം ബുദ്ധി ഇല്ലെന്ന് പറയണതല്ലടാ, കാര്യം ഗെയിമിനകത്ത് അറിയാതെയാണ് കുറേ കാര്യങ്ങൾ ചെയ്തു പോകുന്നത്. മനസ്സിലായില്ലേ? അപ്പം വരണം. പക്ഷെ നമ്മുടെ അനുവിനെ ഇത്രയും അവർ, എനിക്ക് ചോദിക്കാനുള്ളത്, ഇത്രയും അവർ അനുവിനെ ഫേവർ ചെയ്തിട്ട് ബുദ്ധിശക്തിയിൽ പതിനാലാം പതിമൂന്നാമത്തെ പൊസിഷനിൽ കൊണ്ടിട്ടത് എന്തിനാണ്? അതും ജിസേലിന്റെ ഒന്നാമത്തെ പൊസിഷനിൽ. ഇനി നിൽക്കും, സംഭവം വരാൻ പോണേ ഉള്ളൂ. ബിഗ് അപ്പം ഇത് വീട്ടുകാർ ഗസ് ചെയ്യണം, എന്തിന്റെ അടിസ്ഥാനത്തിലാണ് ഇവരെ റാങ്ക് ചെയ്ത് വെച്ചേക്കുന്നത്, ഇവർ തന്നെ ഗസ് ചെയ്യണം. അപ്പൊ ബിഗ് ബോസ് മൂന്ന് ഓപ്ഷൻ കൊടുക്കുകയാണ്. ഭീരുത്വത്തിലാണോ, ബുദ്ധിശക്തിയിലാണോ അലസതയിലാണോ എന്ന് ചോദിക്കുന്നുണ്ട്. ഓക്കെ, അലസതയിലാണോ ഭീരുത്വത്തിലാണോ ബുദ്ധിശക്തിയിലാണോ എന്ന് ചോദിക്കുന്നുണ്ട്. അപ്പം ഇവർ കുറേ ആര്യനെ ഏറ്റവും ലാസ്റ്റ് വെച്ചുകൊണ്ട് തന്നെ ഇവർക്ക് പെട്ടെന്ന് കിട്ടി. കാര്യം ഭീരുത്വമാണെങ്കിൽ ജിസേലും കൂടെ വരും, മറ്റേ ടാസ്കിൽ ലാസ്റ്റ് വരും. പക്ഷേ ഇത് ബുദ്ധിശക്തി ആയതുകൊണ്ട് ജിസേലിനെ ഫസ്റ്റും ആര്യനെ ലാസ്റ്റ് എടുത്തത് അവർക്ക് പെട്ടെന്ന് തന്നെ ഫസ്റ്റും ലാസ്റ്റ് ഓപ്ഷൻ നോക്കിയാൽ മതി. അപ്പോൾ അവർ പറഞ്ഞു ബുദ്ധിശക്തിയാണെന്ന് വീട്ടുകാർ കറക്റ്റായിട്ട് പറഞ്ഞേ. അപ്പം ബിഗ് ബോസ് നിങ്ങൾ പറഞ്ഞ ഓപ്ഷൻ, ഇനിയിപ്പോൾ ഞാൻ ഒരു റിയാക്ഷൻ കാണിച്ചു തരാം, രണ്ടുപേരുടെ റിയാക്ഷനാണ് ഞാൻ കാണിച്ചു തരാൻ പോണത്. നിങ്ങളുടെ നിങ്ങൾ പറഞ്ഞ ഓപ്ഷൻ കറക്റ്റാണ്. അപ്പൊ ഇത് കറക്റ്റ് ആണെന്ന് കേട്ടതും വീട്ടുകാരെല്ലാവരും ഒന്നിച്ച് നിൽക്കുകയാണ്. നമ്മുടെ അനീഷും എല്ലാവരും ഒന്നിച്ച് നിൽക്കുക, വീട്ടുകാരെല്ലാവരും രണ്ട് ഗ്രൂപ്പായിട്ട് നിന്ന് നിൽക്കുമ്പോൾ ഒന്നിച്ച് നിന്ന് ഏ എന്ന് പറഞ്ഞ് എല്ലാവരും കൂടെ കെട്ടിപ്പിടിക്കുകയാണ്. രണ്ട് പേര് മാത്രം ആ സോഫയിൽ നിന്ന് എണീറ്റിട്ടില്ല. ആരെന്നറിയാമോ? അനു, എൻ്റെ അനു, അനുവും ആദിലി. എൻ്റെ അനുവിന് സഹിക്കാൻ കഴിഞ്ഞില്ലത്. ബുദ്ധിശക്തിയിൽ പതിമൂന്നാമത് ഇത്രയും കളി കളിച്ച് ഇത്രയും കണ്ടന്റും കൊടുത്തിട്ട് ബുദ്ധിശക്തി ജിസേല് ഫസ്റ്റ് പോലും. ആ ഇരിപ്പാണ് അവിടെ, ഒരു ഇരിപ്പ് അങ്ങോട്ടിരുന്ന് ആ ബോഡി ലാംഗ്വേജ് ഒക്കെ കാണണമായിരുന്നു. എല്ലാരും ഏ നമ്മൾ ജയിച്ചേ. അപ്പോഴും അനുവും അനു ആദിലെ പോട്ടെ, ആദില അവിടെ തന്നെ ഇരിക്കുകയാണ്. അനു ബുദ്ധിശക്തിയിൽ ഞാൻ പതിമൂന്നാമത്, സത്യമായിട്ട് ഞാൻ ഇതാക്കണേ കേട്ടോ, ബുദ്ധിശക്തിയിൽ അനു പതിമൂന്ന് ഞാൻ സമ്മതിക്കൂല. പത്തിന് മുകളിൽ വരണം, അഞ്ചോ ആറോ വരണം, പോട്ട് മൂന്ന് വരാനും അതുണ്ട്. മനസ്സിലായില്ലേ? ഈ ഒരു ഇരിപ്പാണ് ഇരുന്നത്. അഞ്ച് മിനിറ്റ് പാവം അവിടെ ഇരുന്ന്, കുറച്ച് കഴിഞ്ഞ് എണീറ്റ് പോയി, വിഷമിച്ച് എണീറ്റ് പോയി. എന്നെ ഇത്രയും സപ്പോർട്ട് ചെയ്ത വൈൽഡ് കാർഡുകൾ ബുദ്ധിശക്തിയിൽ ജിസേലിന് ഫസ്റ്റ്, എനിക്ക് പതിമൂന്ന്. അത് സഹിക്കാൻ പറ്റിയില്ല കേട്ടോ അനുവിന്, ഭയങ്കര വിഷമമായി. അത് കഴിഞ്ഞിട്ട് പണിഷ്മെൻ്റ് ആയിട്ട് മസ്താനീനെയാണ് ഇവർ പണിപ്പുരയിലേക്ക് വിടാതെ ആക്കുന്നത്. കാര്യം ഇവർ കറക്റ്റ് ഉത്തരം പറഞ്ഞല്ലോ. അതെ, അപ്പൊ ഇനിയും വൈൽഡ് കാർഡ്സിന്റെ ഗെയിം കുഴപ്പമില്ല, പക്ഷേ നോക്കാം. ഇനി അടുത്ത ടാസ്ക് അവർക്ക് കിട്ടിയിരിക്കുന്നത് സ്ക്രീൻ പ്രസൻസ്. സ്ക്രീൻ പ്രസൻസ് ആരാണ് ഏറ്റവും കൂടുതൽ ഇവിടെ നോക്കുന്നത്? മനസ്സിലായില്ലേ? ഏറ്റവും കൂടുതൽ സ്ക്രീൻ പ്രസൻസ് നോക്കി കളിക്കുന്ന, ആ സ്ക്രീൻ പ്രസൻസ് ഉള്ള ആള് ഏറ്റവും കൂടുതൽ, അത് മിക്കവാറും അനുവായിരിക്കും കേട്ടോ ഫസ്റ്റ്. സന്തോഷമാവും, കാര്യം നമുക്ക് കിട്ടും സ്ക്രീൻ പ്രസൻസ് കിട്ടുന്ന ആളാരാണെന്നായിരിക്കും ചോദിക്കുന്നത്. എനിക്കറിയില്ല, നോക്കാം നമുക്ക്. എന്തായാലും അടുത്ത വീഡിയോ ആയിട്ട് വരാം. അതുവരേക്കും ബൈ.